നമ്മുടെ വിവാൻ്റെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു.
ഉം?
വിവാൻ്റെ പി ഡി സിയുടെ വിവാൻ്റെ പി ഡി സിയുടെ റിസൾട്ട് വന്നു.
ഏ എന്നിട്ടോ
ആ റിസൾട്ട് വന്നു. അവനോട് ചോദിച്ചോ അമ്മ?
എന്നാ പറഞ്ഞു പറഞ്ഞു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയല്ല.
പറഞ്ഞു കൊടുക്കാനല്ല, വിവാൻ്റെ പി ഡി സിയുടെ റിസൾട്ട് വന്നു.
ഉം, ഉം,
റിസൾട്ട് പറഞ്ഞാ മനസ്സിലായില്ല.
അവൻ ജയി ജയവും തോൽവിയില്ലേ, ആ അത് വന്നു.
ഉം. എന്നിട്ടോ
ജയിച്ചോ തോറ്റോ എന്നുള്ളത് അമ്മ ചോദിച്ചോ?
അവനോട് ചോദിച്ചേ, അവനോട് ചോദിച്ചേ നല്ല മാർക്ക് കിട്ടിയോന്ന്, നല്ല മാർക്കുണ്ടോന്ന് ചോദിച്ചേ.
അമ്മ ചോദിയില്ല അവനോട്. മാർക്ക് കിട്ടിയോന്ന് ചോദിര്.
എങ്ങും പോകണ്ടേ?
ഇനി പോണ്ടേ?
പിന്നെ പോണം. അവനോട് ചോദിരേ മാർക്ക് കിട്ടി എത്ര മാർക്കെന്നൊക്കെ ചോദിച്ചേ.
എന്തോ മാർക്ക് എത്രയാ?
ജയിച്ച്.
ഏ
ജയിച്ച്.
ജയിച്ചെന്ന്, അവൻ ജയിച്ചെന്ന്.
സ്വത്തിൽ പറ മോനെ.
ആ,
അതെ അതെ തന്നെ. ആ സ്വരത്തിൽ പറ.
പരീക്ഷ ജയിച്ച്.
തിരിഞ്ഞ് കിട്ടിയണ്ട, തിരിഞ്ഞ് കിട്ടണ്ടേ?
പരീക്ഷ ജയിച്ച്. ജയിച്ച്.
ഏ
ജയിച്ച്.
വെജിയോ?
ജയി
ജയിച്ചെന്ന് അവൻ ജയിച്ച്.
മാ ജയിച്ചോ?
ആ.
ആ,
ആ
ആ, എത്രയിലായിരുന്നു?
പ്ലസ് ടുവിൽ.
P D C.
P D സിയാ?
ആ.
നല്ല മാർക്കുണ്ടോന്ന് ചോദിച്ചേ.
എന്നാ മാർക്ക് എങ്ങനെ ഇരിക്കണം?
ആ, കുഴപ്പമില്ല.
ആ, ഇപ്പോൾ ഒരുപാടൊന്നും കാണിയാൽ എന്നാലും അത്യാവശ്യത്തിന്
എത്ര ശതമാനം ഉണ്ടെന്ന് പറ. ഇല്ല, ഒരുവിധം ഉണ്ടമ്മേ. ഞങ്ങൾ പ്രതീക്ഷിക്കാത്തേക്കാളും കൂടുതൽ മാർക്ക് ദൈവം തന്നിട്ടുണ്ട്.
അത് അത്യാവശ്യത്തിനുള്ളതെങ്കിൽ ഉണ്ടെങ്കിൽ പഠിക്കാം, ഒരു കുഴപ്പമില്ല.
ആ, പ്രതീക്ഷിക്കാത്തേക്കാളും കൂടുതൽ മാർക്കേ തന്നിട്ടുണ്ട്.
ഞാൻ എത്ര കൊല്ലം പഠിച്ച അവിടെ?
രണ്ട് കൊല്ലം.
രണ്ട് കൊല്ലം.
ഉം.
ഉം.
ഭയങ്കര പാടാന്നൊക്കെ പറഞ്ഞാ ഇരുന്നത്.
ആ,
ഇത്തവണ
പരീക്ഷ പാടായിരുന്നു പൊതുവെ. ഇത്രയും കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ല.
ഒരു കൊല്ലം. അതൊക്കെ ഭയങ്കര വിഷമമാണ്.
ആ,
ബുദ്ധിയും കഴിവും ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ പഠിക്കേണ്ട പിള്ളേരുണ്ടോ?
ആ.
അതുങ്ങളൊക്കെ ജയിച്ചോ?
അവർ പത്തൊമ്പത് പിള്ളേരുണ്ടായിരുന്നമ്മേ.
ആ.
എല്ലാവരും ജയിച്ചോ?
ഞാൻ ആ.
ആ,
എല്ലാവരും ജയിച്ചോടാ നിങ്ങളുടെ ക്ലാസ്സിലുള്ള? നോക്കി അറിയത്തില്ലല്ലോ അല്ലേ റിസൾട്ട്
അറിയില്ല.
മാനാണോ?
വന്നിരിക്കുന്നത്.
മാൻ എത്രയിലാണ്?
ഏ P D C.
P D സിയാ?
ആ.
അമ്മേ ഇത്തവണ പരീക്ഷ ഭയങ്കര പാടായിരുന്നു.
ആ,
ആ പഠിച്ച് ജയിക്കാനായിട്ടൊക്കെ വലിയ പാടായിരുന്നു. നല്ല ഇതുള്ളവർക്ക് മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ ഇത്തവണ. അത് കൂട്ട പാടായിരുന്നു പരീക്ഷ ഇട്ടിരുന്നത്.
അത് ശരി.
ആ എന്നാലും വിവാഹം നമ്മളെക്കാളും നമ്മുടെ പ്രതീക്ഷകളൊക്കെ മറിച്ച് നന്നാൽ അത്യാവശ്യം മാർക്കോടെ ജയിച്ചിരിക്കുന്നത് കേട്ടോ.
ഉം, ഉം.
ആ
പക്ഷേ ഇപ്പോഴത്തെ പഠിത്തമൊക്കെ ഭയങ്കരമാണ്.
ആ
കൊച്ചുങ്ങൾ മടുക്കുവാ.
ഭയങ്കര പാടാ ഇപ്പം.
അതിന് വിപിനെ പറഞ്ഞായിരുന്നു, നീ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നിനക്ക് അതിനുള്ള തരൂന്ന് പറഞ്ഞിട്ടല്ലേ പോയത്, നീ സങ്കടപ്പെടണ്ടെന്ന്.
ആ അതെ അതെ.
അതോ അതോ
അല്ലേ? ശരിയല്ലേ?
വിവീനോട് പറഞ്ഞോ? വിവീനെ അറിയിച്ചോ?
ആ, പിന്നെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ആ അവൾക്ക് ആയില്ലല്ലോ അല്ലേ?
എന്നെ മെസ്സേജ് ഇട്ടേക്കണമെന്നാ പറഞ്ഞേക്കണ നീ.
ആ
അന്തോ ഇല്ല ബന്ധോ ഇല്ലാത്ത തരത്തിൽ വീട്ടിൽ ഇരുന്നെങ്ങനെയെങ്കിലും ആരെങ്കിലും പഠിപ്പിക്കാനുണ്ടോ വല്ലതും പഠിപ്പിച്ചെടുക്കാം അതുങ്ങളെ.
ഉം.
അല്ലാതെ അതുങ്ങളെ തന്നെ ഇതിനായിട്ട് തന്നെ വിട്ടാൽ പറ്റിയല്ല. എന്തെല്ലാം പഠിക്കണം, അതെല്ലാം പഠിച്ച് മനസ്സിലെടുക്കണ്ടേ?
ഉം.
ഇനിയിപ്പോൾ അടുത്തതിനെ വിടണം, അടുത്തതിനെ വിടണ്ടേ ഇവന്?
ഏ വല്ലവരും പറഞ്ഞു കൊടുക്കാൻ കൂടുതലുണ്ടോ? അതുമില്ലല്ലോ, ഇതാരുമില്ലല്ലോ.
ഇനിയൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റിയല്ലമ്മേ. ഇനി ട്യൂഷനും കൊടുക്കാൻ പറ്റിയല്ല. ഇനി പഠിക്കാൻ പോകുന്നതിന് നമുക്ക് ട്യൂഷനും കൊടുക്കാൻ പറ്റിയല്ല, പറഞ്ഞും കൊടുക്കാൻ പറ്റിയല്ല. അവനവൻ തന്നെ ഇരുന്ന് പഠിക്കണം,
ചേട്ടന്മാരില്ല, പെങ്ങന്മാരില്ല, ചേട്ടന്മാരുടെ മക്കളില്ല, പിന്നെ ആരാ പറഞ്ഞു കൊടുക്കാനുള്ളത്?
ആ ഇനിയിപ്പോൾ തന്നെ പഠിക്കണം, ആരും പറഞ്ഞു കൊടുക്കാനില്ല.
സ്വന്തം പഠിക്കണം.
ഏ
പെങ്ങളാണേലും അവള് പഠിക്കാൻ പോയിരിക്കുമല്ലേ.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ പ്രായത്തിൽ പറഞ്ഞു കൊടുക്കണം, എങ്കിലേ ശരിയാ.
കുഞ്ഞു കൊച്ചല്ലമ്മ, പതിനെട്ട് വയസ്സാറായി.
അമ്മ പതിനെട്ട് വയസ്സായില്ലേ, ഇനിയിപ്പം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനിയിപ്പം കണ്ടുപിടിച്ച് പഠിക്കുക.
അല്ലെ, പല തരത്തിലുള്ള പ്രായത്തിൽ ഉള്ള സമയത്ത്.
ഫസ്റ്റ് ഇയറിൽ അവൻ ട്യൂഷന് പോയായിരുന്നു. സെക്കൻഡ് ഇയറിൽ ഞങ്ങൾ ട്യൂഷന് പൊക്കോളാൻ പറഞ്ഞിട്ട് അവൻ പറഞ്ഞു ഞങ്ങൾ ഞാൻ പോണില്ലെന്ന്.
അമ്മേ നമുക്ക് ഇവനി ഇനി എന്നാ വിടണ്ടേ പഠിപ്പിക്കാൻ?
ഏ
ഇനി എന്നാ പഠിപ്പിക്കാൻ വിടണ്ടേ?
പഠിക്കാനോ?
പഠിപ്പിക്കാനേ ഇനി എന്നാലും പഠിപ്പിക്കണ്ടേ?
ആ
ജോലിക്കുള്ള പഠിക്കണം.
എനിക്ക് അവനെ പഠിപ്പിക്കാൻ ഞാൻ ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടില്ലല്ലോ.
അയ്യോ,
അയ്യ അമ്മ പഠിപ്പിക്കാനല്ല പറഞ്ഞേ, ഇനി പുതിയതിന് എന്നാലും ജോലിക്കുള്ള പഠിത്തം വേണ്ടേ?
ഏ
ജോലി കിട്ടണ്ടേ അവന്?
ഏ
അവനൊരു ജോലി വേണ്ടേ? ജോലി.
ആ ജോലി വേണമെന്നേ, അതിന് പഠിച്ച് ജയിക്കണം.
ആ അതിനെന്നെ ഇനി എന്നത്തിന് നമ്മൾ പഠിപ്പിക്കാൻ വിടണേ? അവൻ എന്നാ ഇഷ്ടമുള്ളത് ചോദിച്ചാ അമ്മ.
അതിനിപ്പോൾ ഒത്തിരി ഒത്തിരി മാർക്ക് ഇല്ലെങ്കിലും കുറേശ്ശെ കുറേശ്ശെ കൂട്ടി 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 അല്ലേ ഈ ജോലി കൊടുക്കണം.
ആ അല്ല, അവനും പഠിക്കണം, നന്നായിട്ട് പഠിച്ചാലേ പറ്റുള്ളൂ ഇനി.
എങ്ങനെയാലും തകരാറൊന്നും കൂടാതിരുന്നാൽ മതി.
അവൻ എന്നാ പഠിക്കണ്ടേന്ന് ചോദിച്ചേ, എന്നാ ഇഷ്ടമുള്ളേന്ന് ചോദിച്ചേ, അവൻ എന്നാ പഠിക്കാനാ ഇഷ്ടമുള്ളേന്ന് ചോദിച്ചേ.
ഏ എന്നാ പഠിക്കാനാ മോനെ മോനെ ഇഷ്ടം?
എഞ്ചിനീയറിങ്.
ഏ
എഞ്ചിനീയറിങ്.
എന്നാ എഞ്ചിനീയറോ?
ആ.
ആ എഞ്ചിനീയറിങ്.
എഞ്ചിനീയറിൻ്റെയാണ് പഠിക്കേണ്ടത്.
ആ അത് പഠിക്കണം എന്നാ പറയുന്നേ, വേറെ ഒന്നിനും പോകത്തില്ലെന്ന്.
ആ ആ
അതിന് ആണോ എളുപ്പം?
എളുപ്പ എളുപ്പമൊന്നുമില്ല, ഇപ്പൊ എല്ലാം പാടാ, കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കണം.
അല്ല, അത് ഭയങ്കര.
എല്ലാം കഷ്ടപ്പാടാ. ജോലി കിട്ടണമെങ്കിൽ കഷ്ടപ്പാട്ട് പഠിക്കണം, അല്ലാതെ ജോലി കിട്ടത്തില്ല.
അത് എത്ര എത്ര കൊല്ലം പഠിക്കണം മോനെ?
നാല് കൊല്ലം.
നാല് പഠിക്കണോ? ഓ,
നാല് കൊല്ലം പഠിച്ച് പ്രാക്ടീസൊക്കെ കിട്ടി വേണം ജോലി കിട്ടാനായിട്ട്.
നാല് കൊല്ലം പഠിക്കുമ്പോൾ മടുക്കും.
ആ എല്ലാവരും അങ്ങനെയല്ലേ? എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാ.
ഏ പഠിച്ച് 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 പഠിച്ചങ്ങ് പോയി കഴിയുമ്പം പിന്നെ ഒക്കെ കുഴപ്പമില്ല, മനസ്സിലെല്ലാം ആവും.
ആ പ്രായം കൂടുന്നതനുസരിച്ച് പഠനം കൂടുന്നതനുസരിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലായിക്കൊണ്ടിരിക്കും.
ആ അതെ.
ഗ്രഹിച്ചെടുക്കണമെന്ന് മാത്രം.
മറ്റുള്ള കാര്യത്തിന് അധികം അതിനായിട്ട് പോകരുതെന്നാൽ ഈ പഠിത്തത്തിൻ്റെ കാര്യത്തിന് കുറച്ച് മാറ്റം വരുത്തിയിട്ട് വരുത്തണം, അതാണ് ആവശ്യം. അത് കഴിഞ്ഞിട്ടുള്ളൂ മറ്റേ ഉള്ള ജോലിയുടെ മറ്റുള്ള കാര്യത്തിനൊക്കെ.
ഇപ്പം എല്ലാ പഠനം വേണം ജോലി കിട്ടണമെങ്കിൽ, പണ്ടത്തെ പോലെയല്ല. നന്നായിട്ട് പഠിക്കാതെ ജോലി കിട്ടിയല്ലേ ഇപ്പം. എല്ലാവർക്കും നമസ്കാരം. അമ്മയെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പ്രത്യേകമായ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വിവാൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്, ആ റിസൾട്ടിൻ്റെ വിവരങ്ങളാണ് നമ്മളിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാവരും വിവാൻ്റെ റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം വിവാൻ്റെ റിസൾട്ട് ആദ്യം വിവാൻ തന്നെ പറയട്ടല്ലേ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
എനിക്ക് എനിക്ക് മൂന്ന് എ പ്ലസും മൂന്ന് എയുമാണ് കിട്ടിയത്.
ഉം. എത്ര ശതമാനം മാർക്കുണ്ടെന്നും കൂടെ പറ.
എൺപത്തെട്ട് ശതമാനം.
പ്രതീക്ഷിച്ചായിരുന്നോ ഇത്രയും മാർക്ക്?
ഇല്ല.
ഇത്രയും മാർക്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ്.
അപ്പോൾ ഞങ്ങൾ വിവാൻ്റെ ഇത്തവണത്തെ പ്ലസ് ടുവിൻ്റെ പരീക്ഷ കടുകട്ടിയായിരുന്നെന്നാണ് എല്ലാവരും പറഞ്ഞത്. നന്നായിട്ട് പഠിക്കുന്ന പിള്ളേർ വരെ പറഞ്ഞത് കടുകട്ടിയായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവന് ഉറക്കളഞ്ഞതൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫലം അവന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയൊന്നും സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല. എങ്കിൽ കൂടി അവൻ നന്നായിട്ട് പാസ്സായിട്ടുണ്ട്. മുന്നോട്ടുള്ള പഠനത്തിന് നല്ല രീതിയിൽ പോകാൻ അവന് അവസരം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനകളും ആണ് ഇതിനൊക്കെ ഞങ്ങൾക്ക് അവസരങ്ങൾ കൂടുതൽ ഉണ്ടാക്കി തന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനകളും മുന്നോട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അവനൊരു നല്ല നിലയിലെത്താനും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. പിന്നെ അമ്മയുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ട്, എല്ലാവർക്കും വേണ്ടിയുണ്ട്, അവനും വേണ്ടിയുണ്ട്. അമ്മ ഇപ്പോഴും കൈ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത് അല്ലേ?
അമ്മ ആരോടാ അമ്മ ഇത് പറയണേ? ഇത് ആരോടാ പറയണേ?
ആ അത് അവരോടാ പറയണത്.
ദേ അങ്ങ് നോക്കിക്കേ, അവരോടാ പറയുന്നത്. അത് ആരാ? അമ്മയ്ക്ക് വല്ല പരിചയമുണ്ടോ?
ആ
അവരെ പരിചയമുണ്ടോ നോക്കിക്കേ.
അവരൊക്കെ ജോ ജോലിക്കാരല്ലേ.
എവിടുന്ന് ജോലിക്കാർ ആരാന്ന് നോക്ക്, ഒന്ന് നോക്കിക്കേ അങ്ങോട്ട്.
ഇവിടെ നോക്കേ, അത് നോക്കി.
ഞാൻ നോക്കിയോണ്ടല്ല.
അപ്പൊ എല്ലാവരും പരിചയമുണ്ടോ?
ഏ
എല്ലാവരും പരിചയമുണ്ടോ? അവിടെ കാണുന്നവരോ എല്ലാവരും പരിചയമുണ്ടോ?
എനിക്കൊരു പരിചയമില്ല.
അയ്യോ, ഇപ്പൊ ഇവിടെ കാണുന്നവരെ ആരെങ്കിലും പരിചയമുണ്ടോ?
ഏ ആ ഈ ഇരിക്കുന്നവരെ കാണണം.
ഈ ഇരിക്കുന്നവരെ പരിചയമുണ്ടോ? പരിചയമുണ്ടോ? അതാരാ ഈ ഇരിക്കുന്നവരൊക്കെ?
ഏതാ ഇത് വലിയ പിള്ളേരല്ലേ.
ആണോ?
പിന്നെ അവരൊക്കെ എന്തോരം പഴക്കം കാലം ദിവസങ്ങളും മാസങ്ങളും ആയത്.
ഇതോ ആണോ? ദിവസങ്ങളും മാസങ്ങളും ആയിട്ടുള്ളല്ലേ? നടക്കാൻ തുടങ്ങിയിട്ടില്ലല്ലേ അമ്മേ? ദേ ഇതോ ഇതോ ഇതാരാ?
അവരും
അവനും നടക്കാൻ തുടങ്ങിയിട്ടില്ല.
നമ്മുടെ പ്രിയപുത്രൻ അല്ലേ?
നടക്കാൻ നടക്കാൻ തുടങ്ങിയിട്ടില്ലേ.
മാസങ്ങളും ദിവസങ്ങളും ആയി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാമേ.
ഇതൊക്കെ ഞാൻ അതും ഇതൊക്കെ പറഞ്ഞിട്ടെന്നാ കാര്യം.
ഉം.
കൊച്ചുങ്ങൾ പഠിപ്പിക്കാനുള്ളത് വിട്ട് പഠി നന്നായിട്ട് പഠിപ്പിച്ച് വിടണം.
ആ ആ ആ
നിങ്ങളല്ലാതെ മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ടൊന്നും
ആ
ആ പിള്ളേരെ പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കണം. ആ, അതാ പറയണത്.
നിരാശയായിട്ട് വിടാതെ.
നമുക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല, ഇനി നമ്മുടെ മക്കളെയൊക്കെ നമുക്ക് പഠിപ്പിക്കണം അല്ലേ?
അവരൊരു അതൊരു പ്രായം മുതൽ എന്താ നോക്കിയാ അങ്ങനെ നോക്കിയേ അങ്ങനെ നോക്കിയേ
ആ വഴി കൂടെ ആൾക്കാർ പോണതാന്നേ,
അത് വേണമെന്നേ.
എത്ര എണ്ണം
വഴി കൂടെ ആൾക്കാർ പോകുന്നതാ.
അവരൊക്കെ അവിടെ പോവോ?
അവരൊക്കെ ഓരോ പരിക്ക് പരിപാടിക്ക് പോകുന്നതല്ലേ, അവരൊക്കെ ഓരോ പരിപാടികളൊക്കെ പോകുന്നതാന്നേ, ഓരോ ജോലിയൊക്കെ ആയിട്ട് പോകണല്ലേ.
ഏ ഓ ഇപ്പം പോയി എന്നാ ജോലി ചെയ്യാൻ?
ആ എന്തെല്ലാം പണികളുണ്ട്.
കിടന്നുറങ്ങണ സമയമല്ലേ.
ഏയ് കിടന്നുറങ്ങണ സമയത്ത് നമുക്ക് വീഡിയോ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ?
അപ്പോൾ അതേ അവനോട് പറഞ്ഞേ
വിവാന് മാർക്ക് കിട്ടിയെന്ന് പറ. വിവാന് മാർക്ക് കിട്ടിയെന്ന് പറ.
ഇവാനും.
അമ്മയുടെ മക്കളോട് പറ വിവാന് മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞേ. ആ,
ഇവരോടോ
ഉം.
അവരോട് പറഞ്ഞോ മാർക്ക് കിട്ടിയെന്ന് പറ. വിവാൻ മാർക്ക് കിട്ടിയെന്ന് പറ.
ഞാൻ പറഞ്ഞ അവർക്കിനി
അവർക്ക് മനസ്സിലാവും. അമ്മ പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവുള്ളൂ.
ഉവ്വ, എവിടെ
അതേന്നെ, ഒന്ന് പറഞ്ഞു നോക്കിക്കേ, ഒന്ന് പറഞ്ഞേ വിവാന് മാർക്ക് കിട്ടിയെന്ന്
ഉം, അതെ, പറഞ്ഞു നോക്കി ഇവാൻ.
അതിനെ അടുപ്പീര് അടുപ്പി
പറ. നീ അടുപ്പിക്കേ,
ആ ആ ആ ആ
അടുപ്പി
അടുപ്പിക്കേ, അടുപ്പിക്കേ.
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
വിവാന് മാർക്ക് കിട്ടിയതാ. പ്രാ അവന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ
ആ
ആ മതി.
എല്ലാവരും.
ഉം. ഇവാൻ നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് പാസ്സായിട്ട്.
അവന് ഇനിയും പഠിക്കാനും ഉണ്ട്, ഒത്തിരി പഠിക്കാനുണ്ട്.
ഉം.
അതൊക്കെ പഠിക്കണം.
അതിനെല്ലാവരും പ്രാർത്ഥന സഹായം വേണം.
അതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം അവന് വേണ്ടിയിട്ട്, ഈശോയോടും മാതാവിനോടും ഒക്കെ. എന്നിട്ട് പള്ളിയിൽ പോകുമ്പോഴൊക്കെ കുർബാനയുടെ സമയത്തുമൊക്കെ പ്രാർത്ഥിക്കണം. നമ്മുടെ കൊച്ചുങ്ങൾ നമ്മുടെ ഭാവിക്കുള്ള വേണ്ടിയിട്ടുള്ളതാന്നുള്ള ചിന്ത വേണം. അതല്ലേ അവരെ വേറെ തരത്തായിട്ട് കണ്ട് അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ നോക്കാൻ വെച്ചാൽ പോരാ. അവർക്ക് ജീവിക്കാനുള്ള വഴികളും മാർഗങ്ങളും ഒക്കെ വേണം. അതെല്ലാം ഈശോ കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോ കൊടുത്താലും ഉള്ളു, അല്ലാതെ ആര് കൊടുക്കാൻ? ആര് കൊടുത്താലും എത്ര നാളത്തേനുണ്ട്?
ആണോ? ഉം.
അതെ അമ്മേ, അങ്ങനെ തന്നെയാ,
ഉം.
ഏ
ഉം.
അങ്ങനെ തന്നെയാ.
അന്തോ ഇല്ല ബന്ധോ ഇല്ല.
ഉം.
എന്നുവെച്ചാൽ പിന്നെ അതുങ്ങൾ കിടന്ന് കറങ്ങുക ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ.
ഉം.
അവരുടെ അവരുടെ അവരെ ഓരോരോ ആവശ്യങ്ങൾ കഴിഞ്ഞ് ഒരു ബാക്കി കുറേ പൈസ കുറേശ്ശെ പൈസ ഒക്കെ സൂക്ഷിക്കണം. എന്നെങ്കിലേ പിന്നെ പുറമേ പുറമേ ഉള്ള കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ.
ആ, അവൻ നന്നായിട്ട് പൈസ സൂക്ഷിക്കുന്നതാ.
ഏ
അവനൊരു ചെലവും ഇല്ലമ്മേ, അവൻ ചെലവാക്കില്ല.
അ- അവനങ്ങനെ ചിലവൊന്നും ആക്കിയില്ല അനാവശ്യം.
അതാ വിവീന പറഞ്ഞത്, ഹോസ്റ്റലിൽ പോയാലും അവന് വലിയ ദൂർത്തൊന്നും ഇല്ലല്ലോ എന്ന്.
ഉം.
ഏഹ് അത് അവന് ഇങ്ങനെ ലുബ്ധിച്ചിരിക്കുന്നത് കൊണ്ട് അവൻ കുറച്ച് പൈസയിലൊക്കെ ആയാലും കഴിഞ്ഞോളൂന്ന്. ഒരു ചെരുപ്പ് പൊട്ടിക്കഴിഞ്ഞാലേ ഉള്ളൂ അടുത്ത ചെരുപ്പിന് പറയുള്ളൂ കേട്ടോ. ഞങ്ങളല്ലേ കണ്ട് മനസ്സിലാക്കി വേണം. പുള്ളി അങ്ങനെ പറയുകയല്ല. അതുപോലെ നിക്കറൊക്കെ കീറിയാൽ തന്നെ നമ്മൾ കണ്ട് മനസ്സിലാക്കി വേണം. പുള്ളി അങ്ങനെ വേണം, എനിക്കിത് വേണം, എനിക്കിത് വേണം എന്നൊന്നും പറയുകയല്ല.
അവരൊന്നും പറയുകയില്ല.
ആ ടൂറിനാണെങ്കിൽ പ്ലസ് ടുവിൽ നിന്ന് ടൂറിന് പോകാനുണ്ടായിരുന്നു, അവൻ പോയില്ല. ഞങ്ങൾ പറഞ്ഞതാ പൊക്കോളാൻ, പോണില്ല എന്ന് പറയും.
അവനങ്ങനെ
എന്നാ അവനെ പോകാൻ അവന് ഇഷ്ടമില്ലായിരുന്നു, ബുദ്ധിമുട്ടല്ലേ. പോപ്പ് അങ്ങ് പോയി കഴിഞ്ഞാൽ പഞ്ഞവും പട്ടിണിയും നേരത്തെ വെള്ളം കുടി പോലും ഇല്ലാതെ വലഞ്ഞു പോകും.
വെള്ളമൊക്കെ കിട്ടും, സാധനമൊക്കെ ഇട്ടാ വന്നാൽ ഭക്ഷണമൊക്കെ കിട്ടും.
നാലുപാടുമൊക്കെ പോകാൻ നമ്മുടെ വീട്ടിൽ നിന്നുകൊണ്ട് നമ്മളെ പറ്റാവുന്ന പണിയെടുത്തുകൊണ്ട് സമയത്ത് സമയത്ത് കുറേശ്ശെ ഭക്ഷണം കഴിച്ചുകൊണ്ട് എല്ലാ കൂട്ടർക്കും പ്രത്യേകം പ്രത്യേകിച്ചുള്ളതൊന്നും വേണ്ട.
എന്നെങ്കിലും നമ്മുടെ ഭാവിക്ക് നല്ലതാവും.
വിവാൻ്റെ റിസൾട്ട് വിവാൻ തന്നെ പറഞ്ഞു, നിങ്ങളെല്ലാവരും കേട്ട് സന്തോഷമായെന്ന് വിചാരിക്കുന്നു. എൺപത്തെട്ട് ശതമാനം മാർക്ക് അവനുണ്ട്. ഇത്രയും മാർക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിലാരും പ്രതീക്ഷിച്ചില്ല. അവനും വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും സംശയമാണ്. കാരണം പരീക്ഷ ഭയങ്കര പാടായിരുന്നല്ലോ. ഇത്തവണത്തെ പരീക്ഷ എന്ന് പറഞ്ഞാൽ മോഡൽ പരീക്ഷ വരെ അവർ നോർമൽ രീതിയിലിട്ടിട്ട് ഈ മെയിൻ പരീക്ഷ കൊണ്ട് അവർ ഈ സി ബി എസ് സിയുടെ മോഡൽ ഇട്ട് കൊടുത്ത് വലിയ ചതിയ പിള്ളേർക്കിട്ട് ചെയ്തതെന്ന് പറയാതിരിക്കാൻ പറ്റിയില്ല. പക്ഷെ മോഡൽ പരീക്ഷ അവർ ആ മോഡൽ ചെയ്യുമായിരുന്നു, ഈ മെയിൻ പരീക്ഷയുടെ മോഡൽ ചെയ്യുമായിരുന്നെങ്കിൽ പിള്ളേർക്കൊന്നും ഒരു വിഷയമില്ലായിരുന്നു. പിള്ളേർ എങ്ങനെയെങ്കിലുമൊക്കെ കയറിപ്പോനെ. ഇതുകൊണ്ട് തന്നെ വെച്ചാൽ ആവറേജ് ആയിട്ട് പഠിക്കുന്ന ഒത്തിരി പിള്ളേർ ഇതിനകത്ത് തോറ്റുപോകാൻ സാധ്യതയുണ്ട്. കാരണം അതുവരെ പഠിച്ച് വന്ന കരിക്കുലത്തിൽ നിന്ന് പെട്ടെന്നൊരു ചേഞ്ച് വരുമ്പം എല്ലാവർക്കും വ്യത്യാസം പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പം അതിൽ ഇവരെല്ലാം വിട്ടുപോയി. ഞങ്ങളെല്ലാം പേടിച്ച് തന്നെയാണ് ഇരുന്നത്. ഇതെങ്ങനെയാവും, ഇവൻ്റെ റിസൾട്ട് വരുമ്പോൾ എങ്ങനെയാവും എന്നൊക്കെ ഞങ്ങൾ ശരിക്കും പേടിച്ചാണ് ഇരുന്നത്. പത്തിലും ഇതുപോലെ തന്നെയായിരുന്നു. പത്തിലും ഞങ്ങളെ ഞെട്ടിച്ചാണ് അവൻ മാർക്ക് മേടിച്ചത്. അവിടെ കൃത്യമായിട്ട് അവന് അലോട്ട്മെൻറ്റിൽ തന്നെ ആരെയും കാലും കൈയും പിടിക്കാതെ തന്നെ അവന് ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. നല്ല അധ്യാപകരുമൊക്കെ ആയിരുന്നു അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നതും. എപ്പോഴും സാറന്മാർ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, മെസ്സേജൊക്കെ ഇടുമായിരുന്നു. അല്ലടാ എല്ലാം സാറ് ചോദിച്ചുകൊണ്ടൊക്കെ ഇരുന്നല്ലേ. നല്ല അധ്യാപകരൊക്കെ ആയിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പി ടി എ മീറ്റിംഗ് ഒക്കെ ആണെങ്കിലും എല്ലാം നന്നായിട്ട് പോകുന്നൊക്കെ ഉണ്ടായിരുന്നു. Saint Michael Kaduthuruthy saint Michael higher secondary സ്കൂളിലാണ് വിവാൻ പഠിച്ചത്. എല്ലാവരും മോശം സ്കൂളൊക്കെ ആണെന്ന് ഞങ്ങളോട് വലിയ ഇതൊക്കെ പറഞ്ഞു. പക്ഷെ
എനിക്കാണെങ്കിൽ പേടിയായിരുന്നു ആ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട്.
എല്ലാവരും ഇങ്ങനെ പറഞ്ഞപ്പോഴും നമ്മൾ ധൈര്യപൂർവ്വം വിടുകയാണ്
ആരെയാ?
വിവാനേ.
ചെയ്തത്.
വിവാനെയോ?
ഉം.
പക്ഷെ അവിടെ യാതൊരു പ്രശ്നങ്ങളും ഉള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
എന്നാ
ഇല്ല, പഠിക്കേണ്ട പിള്ളേർ പോയാൽ പഠിക്കും, ഉഴപ്പേണ്ട പിള്ളേർ പോയാൽ ഉഴപ്പും, അത്രേ ഉള്ളൂ.
അത് ഏത് സ്കൂളിൽ പോയാലും അതൊക്കെ തന്നെയാണ്.
ആ, അങ്ങനെയാണ്.
അപ്പം ഞാൻ ഞങ്ങൾക്ക് അവിടെ നിന്ന് നല്ല അനുഭവം തന്നെയാണ് ഉണ്ടായത്. പലരും വളരെ മോശമായി സംസാരിച്ചാലും.
ഇത് പഠിക്കുകയില്ലാത്തത് നന്നായിട്ട് പഠിപ്പിക്കണം വീട്ടിൽ വെച്ച്. പിന്നെ പഠിക്കാനും വിടണം സാർ സാറന്മാരൊക്കെ.
പിന്നെ അവന് താല്പര്യം എഞ്ചിനീയറിംഗ് ആണ്. എഞ്ചിനീയറിങ് വിഷയങ്ങൾ രണ്ട് മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. അവനിഷ്ടമുള്ളതിലോട്ട് തന്നെ വിട്ടേക്കാം. കാരണം ഇവനൊരു മെഡിക്കൽ ഫീൽഡിൽ വിടാൻ ഞങ്ങൾക്ക് താല്പര്യമായിരുന്നു. പക്ഷെ ഇവന് മെഡിക്കൽ ഫീൽഡ് അത്ര ഒരു വശമല്ലാത്തൊരു കക്ഷിയാണ്. അപ്പോൾ വിവീനെ ഞങ്ങൾ മെഡിക്കൽ ഫീൽഡിൽ വിട്ടതെന്ന് പറഞ്ഞാൽ അവൾക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. അവളുടെ അവളെടുത്ത പാഷൻസ് വേറെ ആയിരുന്നെങ്കിൽ പോലും അവളെന്നാ അവൾക്കുണ്ട്.
ചെയ്യാനുള്ള ഒരു കഴിവ് അവൾക്കുണ്ട്. ഞങ്ങളുടെ ആരുടെങ്കിലും കൈ മുറിയോ ചെറുപ്പത്തിലൊക്കെ ഒരു ചെറിയ പ്രായത്തിൽ ഒരു നാലിലും മൂന്നിലൊക്കെ പഠിക്കുന്ന പ്രായത്തിലൊക്കെ കൈ മുറിയോ കാലിന് എന്തെങ്കിലും പരിക്ക് പറ്റുകയോ ചെയ്താൽ ഉടനെ പോയി എല്ലാം ഡ്രസ്സ് ചെയ്യേണ്ട സാധനങ്ങളെല്ലാം എടുത്തോണ്ട് വന്ന് ഞങ്ങളെ അത് ഞാൻ ഡ്രസ്സ് ചെയ്താൽ മുറിവ് ഡ്രസ്സ് ചെയ്ത് എല്ലാം ശരിയാക്കി ഇന്ന പോലെ നനയ്ക്കരുത് പെറുക്കരുതെന്നൊക്കെ പറഞ്ഞു തരും. അപ്പം നമുക്കറിയാമായിരുന്നു അവള് ഭാവിയിൽ ഒരു നേഴ്സാകുമെന്ന് ഞാൻ അന്നേ വിധി വിധിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾക്ക് താല്പര്യം ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ അവൾക്ക് നല്ല സന്തോഷമാണ്, താല്പര്യം അതെന്നാന്ന് മനസ്സിലാക്കി അവൾക്ക്. അവൾക്ക് വിദേശത്ത് പോയി പഠിക്കാന്നുള്ളതായിരുന്നു അവളുടെ ആഗ്രഹം. ഞങ്ങൾക്കത് വിദേശത്ത് വിട്ട് പഠിപ്പിക്കാനുള്ള നിലയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ അതിൽ നിന്ന് ഞങ്ങളവളെ മാറ്റി ഇങ്ങനെ വിടുകയാണ് ചെയ്തത്.
പക്ഷെ പൊതുവെ നാട്ടിൽ പഠിക്കുന്നത് തന്നെയാണ് നല്ലത്. നാട്ടിൽ പഠിച്ചിട്ട് പോകുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ എവിടെ ചെന്നാലും കാരണം ഇവിടത്തെ പോലെ നന്നായിട്ട് പഠിപ്പിക്കുന്ന സംവിധാനങ്ങൾ പുറത്തില്ലല്ലോ. അവിടെ ആ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പഠിപ്പീര് മാത്രമല്ലേ പഠിപ്പിക്കുന്നുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ
അവിടെയൊക്കെ അവിടെ നഴ്സിനൊന്നും മനസ്സിലായി നേരെ.
ആ അക്ഷരമൊക്കെ മനസ്സിലാവുമേ, അക്ഷരമൊക്കെ ഇംഗ്ലീഷ് ഭാഷയല്ലേ. അവിടെയൊക്കെ പഠിപ്പിക്കുന്ന അവിടുത്തെ ആ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള പഠിപ്പീരുകളാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ നമ്മുടെ
നമ്മുടെ ഇവിടെയെന്ന് പറയുമ്പോൾ മലയാളമൊക്കെ നല്ലപോലെ ഒരു ഒരു മാസം കൊണ്ട് പഠിക്കും.
നാട്ടിലാകുമ്പോഴത്തേനെന്ന് വെച്ചാൽ എല്ലാ ആ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് എവിടെ ചെന്നാലും നാല് കാലം നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു ഗുണം. പിന്നെ വിവീന ഇടയ്ക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെ കെയറിങ്ങും എല്ലാവരും കെയർ ചെയ്യുന്ന കാര്യങ്ങളിലും അവൾ ഇപ്പോഴും അതുപോലെ തന്നെയാണ്. പഴയ നേരത്തെ അങ്ങനെ തന്നെയായിരുന്നു. വിവാനാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ അധികം പുള്ളി എങ്ങനെ സംസാരത്തെ കാര്യത്തിൽ ഇച്ചിരി പുറകിലാണെന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ കൂട്ടിച്ചേർത്ത് പിടിച്ച് നടക്കാൻ പുള്ളിക്കൊരു നാണവാ. അതുകൊണ്ട് അത് സാവുച്ചേട്ടായുടെ ഒരു മോഡലാ. സാവുച്ചേട്ടായെ കാണുമ്പോൾ നിങ്ങൾ പറയുകയല്ലേ, അതങ്ങനെ ഇതുകൊണ്ടാണ്.
ആ അത് ഇവിടെ ഒരു ചെറിയ ഇതുണ്ട്. പിന്നെ അത് സ്വയമായിട്ട് മാറ്റിയെടുക്കണം. മാറ്റിയെടുക്കാതെ ജീവിതത്തിലോട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഇന്നത്തെ കാലം മൊത്തം മത്സരങ്ങളുടെ കാലമാണ്. മത്സരകാലത്തിൽ നമ്മൾ കയറി പോകണമെങ്കിൽ എപ്പോഴും നമ്മൾ തന്നെ തയ്യാറായി മുന്നോട്ട് വരാതെ നമ്മളെ ആരും തള്ളിക്കൊണ്ട് വരാനില്ല. പണ്ടത്തെ കാലത്തെ പോലെ സ്കൂളിൽ പഠിച്ച പോലെ ഒന്നും ഇനിയിപ്പോൾ പഠിക്കാനും പറ്റിയില്ല. സ്കൂളിൽ പഠിച്ചപ്പം എല്ലാവരും പറഞ്ഞു തരാനും പിടിക്കാനൊക്കെ ആളുണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിലോട്ട് പോകുമ്പോഴത്തേനും ആരും പറഞ്ഞു തരാനൊന്നുമില്ല. നമ്മളെല്ലാം കണ്ടുപിടിച്ച് തന്നെ ചെയ്തു പോകണം. അത് വിവാഹം പ്രത്യേകം ഓർക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇനിയുള്ള പഠനങ്ങൾ എല്ലാം നമ്മൾ തന്നെ കൃത്യമായിട്ട് നോക്കിക്കണ്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. അത് ഓർക്കുക. പിന്നെ വിവാന നമ്മൾ കുറച്ച് പേരാരണ്ടൊക്കെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് കേക്ക് മുറിക്കണമെന്നൊക്കെ. പക്ഷെ വിവാന് കേക്ക് മുറിക്കുന്നതിനോടൊരു താല്പര്യമില്ല. പുള്ളി പൊതുവെ ഇപ്പം ഇച്ചിരി ഡയറ്റിങ് ആ അപ്പം അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയുള്ള സാധനമൊന്നും മേടിച്ചില്ല.
ആഘോഷങ്ങളോട് താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്.
സന്തോഷസൂചകമായിട്ട് ചെറിയൊരു നിങ്ങൾക്ക് ഇത് തോന്നുമെങ്കിലും അവർ പറയും അവന് ഇഷ്ടപ്പെട്ട സാധനം ഞങ്ങൾ മേടിച്ചത് പപ്സ് മേടിച്ചു മേടിച്ചിട്ടുണ്ട്.
അവനെ ഇഷ്ടപ്പെട്ടതാ, അവനെ ഇഷ്ടപ്പെട്ടത്
പിന്നെ അമ്മയ്ക്ക് മധുരമുള്ള സാധനം വേണ്ടതുള്ളതുകൊണ്ട് അമ്മയ്ക്ക് ജിലേബിയും മേടിച്ചു. അതാണ് ഇപ്പോഴത്തെ ആഘോഷം. ഇത്ര ചെറിയ ഒരു പരിപാടിയുള്ളൂ. ഇനിയിപ്പോൾ ഇവൻ്റെ ബർത്ത്ഡേ ഒക്കെ വരുന്നുണ്ട്. അന്നേരത്തിന് ബർത്ത്ഡേക്കാണല്ലോ നമ്മൾ സാറിന് കേക്ക് മുറിക്കുന്നത്. അതുകൊണ്ട് കേക്ക് മുറിക്കാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവന് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിക്കുകയും ഇപ്പോൾ എന്നോട് എപ്പോഴും വിളിച്ച് ചോദിച്ചിട്ട് ഇരിക്കുന്നുണ്ട്, റിസൾട്ട് വന്നോ റിസൾട്ട് വന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവൻ സി ബി എസ് സിയിലല്ല പഠിച്ചത്, സ്റ്റേറ്റ് സിലബസിലാണ് പഠിച്ചത്. പത്തിൽ പത്താം ക്ലാസ് വരെയും സ്റ്റേറ്റിലാണ് പഠിച്ചത്. ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. പ്ലസ് ടുവിനും അതുപോലെ തന്നെ സ്റ്റേറ്റിലാണ്. അതുകൊണ്ട് പിന്നെ സി ബി എസ് സിയുടെ റിസൾട്ട് വന്നപ്പോഴത്തേനും ആരുണ്ടൊക്കെ ചോദിച്ചായിരുന്നു റിസൾട്ട് വന്നില്ല റിസൾട്ട് വന്നില്ലെന്ന്. പക്ഷേ സി ബി എസ് സിയിലല്ല പഠിച്ചത്, സ്റ്റേറ്റിൽ തന്നെയാണ് പഠിച്ചത്. ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും വിവാന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. മുന്നോട്ടുള്ള അവൻ്റെ എല്ലാ പ്രയാണങ്ങളിലും കൂടെ ഉണ്ടാവണം. അവന് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ
അത്. അവനെ പരിചയമുള്ള എല്ലാവർക്കും അവനെ ഇഷ്ടം. അവന്റെ ടീച്ചേഴ്സ് ഏത് സ്കൂളിൽ, മൂന്ന് സ്കൂളിൽ പഠിച്ചിട്ട് മൂന്ന് സ്കൂളിൽ പഠിച്ച ടീച്ചേഴ്സിനും അവനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെല്ലുമ്പോൾ അവന്റെ പഠിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം പറയാനായിരിക്കും ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് ചെല്ലുന്നത്. അപ്പം ടീച്ചർമാർ ഒരമ്മ എങ്ങനെയാണോ കരുതലോടെ അവനെ നോക്കുന്നത്, അതേപോലെ തന്നെയാണ് ആ ടീച്ചേഴ്സ് ഇവനെ കരുതലോടൊക്കെ നോക്കി ഞാൻ കാണുന്നത്. അത്രയ്ക്ക് അവനെ കാര്യമാണ് ടീച്ചേഴ്സിനൊക്കെ.
അപ്പം ഇന്ന് വിവാൻ്റെ റിസൾട്ട് വന്നാലും നമ്മൾ സന്തോഷിച്ചിരിക്കുമല്ലേ? ഇത് നമ്മുടെ കൂടെ നമ്മുടെ മക്കളെല്ലാം സന്തോഷിച്ചിരിക്കുകയാണ് വിവാൻ്റെ റിസൾട്ട്. അമ്മയ്ക്ക് എത്ര മക്കളുണ്ടെന്നറിയാവോ?
ഏഹ് നമുക്ക് ഒത്തിരി മക്കളിങ്ങനെ അമ്മേനെ നോക്കിയിരിപ്പുണ്ട്. അമ്മയുടെ വാക്കുകൾ കേൾക്കാനും അമ്മയുടെ ഓരോ കാര്യങ്ങൾ കാണാനും.
എന്നെ വഴ വഴക്ക് പറയുക, അമ്മയോട് ഞാനൊന്നും മോശമായിട്ട് പറയരുത്, പഴയ കാര്യങ്ങൾ പറഞ്ഞ് അമ്മേനെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് എന്നെ അവർ വഴക്ക് പറയുക.
ആരാ?
ഞാൻ അമ്മേനെ പഴയ കാര്യങ്ങൾ പറഞ്ഞ് വേദനിപ്പിക്കുമെന്നല്ല, ഞാൻ എന്റെ ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതാ ഫ്ലോയിൽ അന്നേരം ആ ആ പ്രശ്നം
അങ്ങനെ അങ്ങ് പറയുന്നേ ഉള്ളൂ. അങ്ങനെ വേദനിപ്പിക്കാനായിരുന്നു എനിക്ക് അമ്മേനെ നോക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു. ഇപ്പം അതിൻ്റെ ഒരു റീസൺ അമ്മ പറഞ്ഞ ഒരു കാര്യത്തിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഒരു അങ്ങ് പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ. അത്
എനിക്ക് നോക്കാൻ പറ്റിയല്ലെന്ന് എനിക്ക് പറയാം, സ്ട്രോങ് ആയിട്ട് എനിക്ക് പറയാം, എനിക്ക് നോക്കാൻ പറ്റത്തില്ലെന്ന്.
അപ്പോൾ അതങ്ങനെ പറഞ്ഞു പോകുന്നുള്ളൂ. അത് അങ്ങനെ ഫീലിങ്സ് ചെയ്യേണ്ട കേസിട്ടില്ല. അത് അമ്മയ്ക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. ആരും അത്ര വിഷയമാക്കി എടുക്കണ്ട എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. പിന്നെ തരുന്ന സപ്പോർട്ടുകൾക്കെല്ലാം പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവരുടെയും സപ്പോർട്ടുകൾക്ക് എല്ലാവരുടെയും പ്രാർത്ഥനകൾ മുന്നോട്ടുണ്ടാകണം.
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇന്ന് വീട്ടിലോ ഇന്ന് വീട്ടിലോട്ട് പോക്ക് നടക്കുകയല്ലോ.
വീട്ടിൽ പോകും നമ്മളൊരു ദിവസം, ഈ ആഴ്ച തന്നെ പോകും, ഈ ആഴ്ച തന്നെ പോകൂന്നേ.
ഏ എന്നാ ഈ ആഴ്ചയിലോ?
ആ
ഈ ആഴ്ചയിലല്ലേ?
ആ അതുവരെ ഇവിടെ നിൽക്ക്. എന്നാ അമ്മയ്ക്ക് ജിലേബി കൊടുക്കട്ടെ?
ഏ
നമുക്ക് ജിലേബി എടുത്തു കൊടുക്കും.
ആ
അപ്പം പപ്സ് ആണ് വിവാൻ ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട്
ഇല്ല, വിമാനം വേണമെന്ന് പറഞ്ഞിട്ടാ പപ്സ് മേടിച്ചാൽ മതി, കേക്ക് മേടിക്കാൻ ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ പറഞ്ഞു ഇവിടെ നിന്ന് ഫോൺ വിളിച്ച് പറഞ്ഞ കേട്ടപ്പം പറഞ്ഞു എനിക്ക് കേക്കൊന്നും വേണ്ട, ഇതെന്തിനാ കേക്കൊക്കെ മേടിക്കണത് എന്ന് പറഞ്ഞു. പിന്നെ എന്നാ നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് എനിക്ക് പപ്സ് മേടിച്ചാൽ മതി എന്ന്. അപ്പൊ നമ്മളെല്ലാവരും പപ്സേലാക്കി.
അപ്പം ഞങ്ങൾ വിവാൻ്റെ ആഗ്രഹ ഇഷ്ടപ്രകാരം തന്നെയാണ് മേടിച്ചത്.
ഒരു പ്ലേറ്റ് എടുത്തോട്ടോ.
താല്പര്യം
അമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മയ്ക്ക്
ഒരു ജിലേബി. അമ്മയ്ക്ക് പപ്സിനകത്ത് മധുരം ഇല്ലല്ലോ, അതുകൊണ്ട് അമ്മയ്ക്ക് ജിലേബി.
അമ്മയ്ക്ക് ജിലേബി തെന്നാത്തിൻ്റെയാ.
തിന്നോ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാധന.
എന്നാ കട്ടിയാ പറ്റിയ
നല്ലതാണോ നോക്കിയേ.
മക്കളാണ് മാനത്തില്ല.
ഇല്ല, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
അവന് മധുരം വേണ്ട.
എങ്ങനെയുണ്ട്? നല്ലതാണോ? മധുരമുണ്ടോ?
നല്ല മധുരം.
അമ്മയ്ക്ക് ഇഷ്ടായോ? ആ,
തെന്നാത്തിൻ്റെ
ഇതാരുണ്ടാക്കിയതാ?
അത് ബേക്കറിക്കാരുണ്ടാക്കണതാ.
ആണോ?
ആ, നമുക്കൊന്നും അറിയത്തില്ല ഉണ്ടാക്കാൻ.
ബേക്കറിക്കാരോ?
ആ
വിവാനേ നല്ല മാർക്ക് മേടിച്ചില്ലേ, അതിനുവേണ്ടി നമ്മൾ മേടിച്ചതാ സന്തോഷത്തിന്
അവർ അവർ നിത്യം ചെയ്യ
ഏ ആ അവര് നിത്യം ചെയ്യുന്നതല്ലേ, അപ്പൊ അവർക്കറിയാം.
കേട്ടോ. വിവാൻ മേടിച്ചതാ കേട്ടോ.
ഇച്ചിരി വായി വെച്ച് മേടിച്ചോ മോനെ. അണ്ട ഇച്ചിരി ഇവന് വായി വേണ്ടേ, ഇത് അത്രയും വേണ്ട, അത്രയും വേണ്ടമേ.
ആ വായിച്ചു വായിച്ചു.
അവന് മധുരം വേണ്ട, അവന് അധികം മധുരം കഴിക്കുന്നില്ല.
ഒരു നാളെയില്ലല്ലേ?
എന്നാ വായി വെക്കും.
ആ,
അമ്മ തന്നോ? അമ്മയ്ക്കല്ലേ മധുരം ഏറ്റവും ഇഷ്ടം.
ഉണ്ടായിരുന്നോ?
ആ ഇവിടെ ഞങ്ങൾ വേറെ മേടിച്ചിട്ടുണ്ട്, മധുരം ഇല്ലാത്ത സാധനം.
വേറെ മേടിച്ചിട്ടുണ്ട്, മധുരം ഇല്ലാത്ത സാധനം.
അമ്മയ്ക്ക് മധുരം വേണ്ടെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ മധുരം.
അതില്ലാത്തതാ ഇഷ്ടം.
ആ
ആ
ദേ നമ്മുടെ പപ്സ്.
മുട്ടപ്പപ്സ്.
വിവീന ഇപ്പം എന്തായിരിക്കും, വിവീന ഞെട്ടിയിട്ടുണ്ട് റിസൾട്ട് കണ്ടിട്ടേ. അത് ആകെ പരവേശപ്പെട്ടായിരിക്കുന്നു. വിവാനേക്കാളും പരവേശം അതിനാന്നാ തോന്നുന്നത്.
അതെ അതെ,
എന്ത് മാർക്ക് കിട്ടുന്നു. അങ്ങനെയാണ് ഈ കുടുംബത്തെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഏറ്റവും കൂടുതൽ അവളാണ് ആ കാര്യത്തിൽ നിൽക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട്.
അത് ഞങ്ങളുടെ വീട്ടിൽ നിന്നല്ല കേട്ടോ, ഞങ്ങളുടെ സഹോദരങ്ങളുടെ വീട്ടിൽ ഒക്കെ ആണേലും പിള്ളേരെ ആണെങ്കിലും അവൾ അങ്ങനെയാണ്.
തിന്നു മോനെ. എന്നാ ഇത് തിന്നു തിന്നു,
അവന് അമ്മന് മധുരം തിന്നത്തില്ലെന്നാ അവനേ, അവൻ മധുരം അധികം തിന്നത്തില്ല.
ഇത് തിന്നു മോനെ.
അമ്മ കഴിച്ചോ? അമ്മയ്ക്ക് മധുരയില്ലേ? നല്ല മധുരയില്ലേ?
ഏ
നല്ല മധുരയില്ലേ?
ഇതാ ഇങ്ങോട്ട് ഒരു ചായ കുടിച്ച് ഇവിടെ വന്നിരുന്നോ?
പുളിയോ?
വാ ഇവിടെ വാ, ആ
പുളി പുളിയൊന്നുമില്ല.
ആ പുളിയില്ല, നല്ല മധുരല്ലേ?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
നല്ല നല്ല മധുരം.
ആ അമ്മയ്ക്ക് മധുരമല്ല വേണ്ട, അതുകൊണ്ടാ.
എന്താ മോനെ?
പരീക്ഷ നന്നായിട്ട് പാസ്സായതിൻ്റെ സന്തോഷം സന്തോഷം കേട്ടാ.
സന്തോഷം സന്തോഷം.
അതാണ് ഇതിന്.
ജിലേബി തിന്നുന്നത് അമ്മ. പിന്നെ ഇടയ്ക്ക് ഞാൻ പോകുമ്പോഴൊക്കെ ജിലേബിയും ലഡുവൊക്കെ മേടിക്കണതാ കേട്ടോ. ജോമോൻ മേടിച്ചോണ്ട് വരില്ല, ഞാനിടയ്ക്ക് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ മേടിച്ചോണ്ട് വരും.
അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക. അത് പ്രത്യേകിച്ച് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇടയ്ക്കുള്ള വീഡിയോ കണ്ടിട്ട് ചിലരെ കമൻറ്റ് വരും. ആദ്യം മുതലുള്ള വീഡിയോ കണ്ടാലേ ഹിസ്റ്ററി ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിനുവേണ്ടിയാണ് ഞങ്ങൾ അങ്ങനെ പറയുന്നത്. പിന്നെ സ്ഥിരമായി കാണുന്ന കുറേ
ചായ ഐസ് പോലെ.
ആ കുറച്ച് നേരമായാലും എടുത്തു വെച്ചിട്ട്.
എത്ര നേരമായി
ആ ആ സ്ഥിരമായി കാണുന്ന നമ്മുടെ സഹോദരങ്ങൾ ദയവായി ലൈക്ക് ചെയ്യാനും കൂടെ ഒന്ന് ശ്രമിക്കുക. നിങ്ങൾ ചാനൽ കാണാൻ വീഡിയോ കാണാൻ തുടങ്ങുമ്പോഴേ അങ്ങ് ലൈക്ക് ചെയ്തേക്കാമെങ്കിൽ വളരെ സന്തോഷം. കുറച്ച് പേര് ഡിസ്ലൈക്ക് ചെയ്യാറുണ്ട്. സ്ഥിരമായിട്ടൊരു അഞ്ചെട്ട് പത്ത് പേരുണ്ട്. അവർ ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ ഡിസ്ലൈക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അതെന്താണെന്ന് അവരുടെ റീസൺ ഒന്ന് പറയുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ചില വീഡിയോകളിൽ അവർ അധികം ആൾക്കാർ ഡിസ്ലൈക്ക് ചെയ്യുന്നില്ല, അത് കൂടുതൽ കാണാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഈ അതിൻ്റെ റീസൺ ഒന്ന് അറി ഞങ്ങളെ ഒരു മെസ്സേജിലൂടെ അല്ലെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുമായിരുന്നെങ്കിൽ നന്നായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും കമൻറ്റും ചെയ്യണം. നിങ്ങൾ പറ്റുന്ന പോലെ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വിവാൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നാലെ വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടുകൾക്കും അനുഗ്രഹങ്ങൾക്കും പ്രാർത്ഥനകൾക്കും.
മധുര മധുര മധുരത്തിനകത്ത് കിടന്ന് ശരിയായത്. അതാണ്.
പഞ്ചസാരക്കകത്തിട്ട് വിളയിച്ചതാ.
അതുകൊണ്ട് അതുകൊണ്ട് എന്ത് വേണം, തിന്നാൻ നല്ലതാണ്.
ആ,
മധുരത്തിൽ വിളയിച്ചുണ്ടല്ലേ?
എപ്പോഴും മാറ്റമുണ്ട്.
അതുകൊണ്ട് മധുരത്തിൽ വിളയിച്ച സാധനം മേടിച്ചോണ്ട് വന്നത് കേട്ടോ.
ഏ
അമ്മയ്ക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാ മധുരത്തിൽ വിളയിച്ച സാധനം മേടിച്ചോണ്ട് വന്നത്. എന്നാ ഇതിന് മധുരം ഇല്ല.
ആരാ മേടിച്ചോണ്ട്?
ജോമോൻ, ഇത് ജോമോനല്ലേ?
ആ ആ
നോക്കിക്കേ.
എനിക്കറിയാം.
അപ്പോൾ നിങ്ങൾ നൽകുന്ന സപ്പോർട്ടുകൾക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ടുകൾ തുടർന്ന് മുന്നോട്ട് വേണം. അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഫോൺ വിളികളും ഒക്കെ വേണം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ കമൻറ്റ് ചെയ്യുന്നവർ, ലൈക്ക് ചെയ്യുന്നവരൊക്കെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. പക്ഷേ നമ്മളെ വിളിക്കുന്നവരുണ്ട്.
പിന്നെ ഉണ്ടാക്കിയെടുക്കണം, എന്ത് പാടാ.
പ്രത്യേകിച്ച് അപ്പോൾ വിദേശത്ത് നിന്ന് നമ്മളെ സമയം കണ്ടെത്തി വിളിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. നാട്ടിലുള്ളവരും കേട്ടോ, വിദേശത്തുള്ളവർ മാത്രമല്ല, വിദേശത്ത് നിന്നുള്ളവർ സമയം കണ്ടെത്തി വേണമല്ലോ വിളിക്കാൻ. അപ്പോൾ നാട്ടിലുള്ളവരും വിളിക്കുന്ന എല്ലാവർക്കും വിളിച്ച് ഞങ്ങളുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കുകയും വിവരങ്ങൾ അന്വേഷിക്കുകയും പരസ്പരം കാര്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്ന ഒത്തിരി സഹോദരങ്ങളുണ്ട്. അവർക്കെല്ലാം പ്രത്യേകം നന്ദി പറയുന്നു. ആരെയും വിട്ടുപോയതല്ല. ഇന്നലത്തെ ഞങ്ങളെ പുല്ലുവെട്ടാൻ പോയതിൻ്റെ ഇതിൽ അങ്ങോട്ട് പറയാൻ മറന്നുപോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ആ പിന്നെ വേറെ കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ പറഞ്ഞു വിട്ട വിവീന ഇല്ലേ, ഇപ്പൊ എല്ലാവരെയും ഉപദേശിക്കുന്ന നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ആണോ? ആണോ? ആ, അത്
വിവാനെ വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് വിവാനെ ഉപദേശിക്കും, എടാ നീ നേഴ്സിങ്ങിന് പോ, അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ നീ ജനറൽ നേഴ്സിങ്ങിനെങ്കിലും പോ, അത് കഴിഞ്ഞ് പോസ്റ്റ് ബി എസ് സി എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉപദേശങ്ങളൊക്കെ ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്.
ആണോ? ആണോ?
അതേ ഉള്ളു ഭാവിയിലോട്ട് ഇനി മുതൽക്കൂട്ടുള്ളതെന്ന് പറഞ്ഞ് നേഴ്സിങ്ങിന് പോയാൽ മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉപദേശങ്ങൾ കൊടുക്കുന്നു.
ആ ഹാ.
നമ്മൾ ഉപദേശിച്ചു വിട്ട ആളെ മറ്റുള്ളവരെ ഉപദേശിക്കാൻ തുടങ്ങി.
അല്ല, അങ്ങനെ വേണം. അങ്ങനെയല്ലേ കിട്ടുന്നേ കാര്യങ്ങൾ, അങ്ങനെയല്ലേ. അപ്പോൾ അറിവില്ലാത്ത കാര്യത്ത് അറിവായി വന്നപ്പോൾ തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കി അപ്പോൾ പറയാൻ തുടങ്ങി. അതാണ്. പിന്നെ വിവി ഒരു സന്തോഷ വാർത്ത കൂടെയുണ്ട്. വിവീനയുടെ മുട്ടിനൊക്കെ വേദനയാന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നല്ലോ. വിവീനയുടെ മാർഗംകളിയിലെ വിവീനയ്ക്ക് അവിടെ സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
അയ്യോ, അങ്ങനെ കിട്ടിയില്ലേ പുള്ളി ചത്തു കളയും.
അവർ
പണ്ട് പോലെയുള്ള ശീലം കേട്ടോ. ഒരു ഒന്നാം ക്ലാസ്സിൽ വേദപാഠത്തിന് പഠിക്കുന്ന സമയത്ത് പുള്ളിക്കാരി അമ്പത് ദിവസം വലിയ നോയമ്പിന് പള്ളിയിൽ പോകും. അത് ആരും അഞ്ചരയ്ക്ക് ഇവിടുന്ന് പോകും. തന്നെ തന്നെ എന്നെ വിളിച്ചേൽപ്പിച്ചേക്കണം എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചേൽപ്പിക്കും.
അതെ അതെ
അഞ്ചരയ്ക്ക് അപ്പൊ അഞ്ചരയ്ക്ക് തന്നെ ഇവിടുന്ന് നടന്ന് പള്ളി വരെയും പോകും. പള്ളി പോയി ഏറ്റവും മുമ്പിൽ പുള്ളിക്ക് പോയി നിൽക്കണം. അങ്ങനെ നിന്ന് കഴിയുമ്പോൾ സിസ്റ്റർമാർ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഞങ്ങളെക്കാളും മുമ്പിലാണ് ഈ കുഞ്ഞ് പോകുന്നതെന്ന്. ഞാൻ പറഞ്ഞു, എന്റെ സിസ്റ്ററെ ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല, ആൾക്ക് പോണം അമ്പത് ദിവസവും പോയി സമ്മാനം മേടിക്കണം, അത് പുള്ളിയുടെ ആഗ്രഹമാണ്.
നാലര വയസ്സുള്ളപ്പം
അയ്യോ, അങ്ങനെയൊക്കെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയൊക്കെയാണ് ഏകദേശം. പിന്നെ എനിക്ക് ആ പ്രായത്തിനനുസരിച്ച് ഇച്ചിരി കുറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പം മാർഗംകളിക്ക് അവൾക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്. അവരെ സമ്മാനം മേടിച്ച അവരെ ഗ്രൂപ്പിലുള്ള കഷ്ടപ്പെട്ട് പഠിച്ചെടുത്ത എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ അഭിനന്ദനങ്ങളും കൂടെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ ഞങ്ങൾ അവൾക്ക് അവർക്ക് നൽകുകയാണ്. ആറ് പേരെ എട്ട് പേരെ ഉണ്ടായിരുന്നു. എൻ്റെ വീഡിയോ എനിക്ക് അയച്ചു തന്നായിരുന്നു ഇന്നലെ. അവൾ ഇട്ട് തന്നത് കഴിഞ്ഞപ്പോൾ തന്നെ, പക്ഷേ എനിക്കത് അന്നേരം നോക്കാൻ പറ്റിയില്ല. ഞാൻ ഇന്ന് രാവിലെയാണ് കണ്ടത്. അപ്പം എല്ലാവർക്കും പ്രത്യേകം നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.
വണ്ടി
സൈക്കിള് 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 സൈക്കിളിഞ്ഞക്കാർ.
എന്തോരമാണ്.
ആ, അല്ലല്ല, അവർ പിള്ളേർ സൈക്കിൾ ചവിട്ടി പിടിക്കുന്നതാണ്. ആ.
വേറെ അങ്ങോട്ട് പോകാൻ തോന്നും.
അല്ലല്ല. അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.